നമസ്കാരം. പിത്താശയത്തിലുണ്ടാവുന്ന കല്ലുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പിത്തസഞ്ചി അല്ലെങ്കിൽ ഗോൾ ബ്ലാഡറാണ് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന പിത്തരസത്തെ കരളിൽ നിന്നും സ്വീകരിച്ച് ചെറുകുടലിലേക്ക് ആവശ്യാനുസരണം നൽകുന്നത്. പിത്തരസം ദഹനത്തെ സഹായിക്കുന്ന ഒന്നാണ്. പിത്തരസം ഗോൾ ബ്ലാഡറിൽ സ്റ്റോർ ചെയ്ത് ഇരിക്കുമ്പോഴാണ് അവ ക്രിസ്റ്റലൈസ് ചെയ്ത് കല്ലുകളുണ്ടാവുന്നത്. പ്രധാനമായും കൊളസ്ട്രോൾ കല്ലുകളാണ് ഉണ്ടാവുന്നത്. ഇവ താരതമ്യേന കട്ടി കുറഞ്ഞ കല്ലുകളാവും. എന്നാൽ ബൈൽ സോൾട്ട്സിൽ നിന്നും ഉണ്ടാകുന്ന കല്ലുകൾക്ക് കട്ടി കൂടുതലായിരിക്കും. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിലാണ് ഈ രോഗം കൂടുതലായും കണ്ടുവരുന്നത്. പിത്തരസത്തിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളാണ് കൊളസ്ട്രോൾ, ബിലിറുബിൻ, ബൈൽ സോൾട്ട്സ്. കൊഴുപ്പ് കൂടിയ ആഹാരങ്ങൾ, മദ്യപാനം, ചില മരുന്നുകൾ, ഉദാഹരണത്തിന് കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന മരുന്ന്, കാൽസ്യം ഗുളികകൾ, ചില ഹോർമോണുകൾ, അതേപോലെ വ്യായാമക്കുറവ്, സ്ട്രെസ്സ് മുതലായവയൊക്കെ പിത്താശയത്തിൽ കല്ലുകളുണ്ടാവാൻ സഹായിക്കുന്നവയാണ്. വയറിൻ്റെ വലതുഭാഗത്ത് ഉണ്ടാവുന്ന ശക്തിയായ വേദന, അതേപോലെ വയറിൻ്റെ മധ്യഭാഗത്തായി ഉണ്ടാകുന്ന ശക്തിയായ വേദന, കൂടാതെ നമ്മുടെ പുറത്ത് തോളുകൾക്ക് ഇടയിൽ മധ്യഭാഗത്തായി ഉണ്ടാകുന്ന കടുത്ത വേദന, അതേപോലെ ഇടത് തോൾ വേദന, ഛർദി, ഇതൊക്കെ ഈ കല്ലിൻ്റെ ലക്ഷണങ്ങളാണ്. പിത്താശയത്തിലെ കല്ല് എവിടെയെങ്കിലും ബ്ലോക്കാവുകയോ അല്ലെങ്കിൽ ഉരയുകയോ ചെയ്യുമ്പോഴാണ് ശക്തമായ വേദന ഉണ്ടാകുന്നത്. ചെറിയ കല്ലുകളാണെങ്കിൽ സാധാരണ വേദനയൊന്നും ഉണ്ടാക്കുകയില്ല, ലക്ഷണങ്ങളൊന്നും കാണിക്കുകയില്ല. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മൾ സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും ഇങ്ങനെയുള്ള കല്ലുകൾ കണ്ടെത്തുന്നത്. വലിയ കല്ലുകൾ മൂലം പിത്താശയം ബ്ലോക്ക് ആവുകയാണെങ്കിൽ സാധാരണയായി ഒരു സർജറി മൂലം ഇത് ഈ പിത്താശയം മുഴുവനായി എടുത്ത് കളയേണ്ടതായി വരുന്നുണ്ട്. ചെറിയ കല്ലുകളാണെങ്കിൽ മരുന്ന് കഴിച്ചോ അല്ലെങ്കിൽ അൾട്രാസൗണ്ട് വഴിയോ ഈ കല്ലുകളെ പൊടിച്ച് കളയാൻ പറ്റുന്നതാണ്. കൊളസ്ട്രോൾ കല്ലുകളാണ് സാധാരണ എളുപ്പത്തിൽ ചികിത്സയിലൂടെ മാറ്റാൻ കഴിയുന്നത്. പിത്താശയത്തിൽ കല്ലുകൾ വരാതിരിക്കാൻ വേണ്ടി കൊഴുപ്പ് കൂടിയ ആഹാരങ്ങൾ പരമാവധി ഒഴിവാക്കുക, മദ്യപാനം കുറയ്ക്കുക, അതേപോലെ തന്നെ സ്ഥിരമായി വ്യായാമം ചെയ്യുക, നല്ലൊരു ജീവിതശൈലി പിന്തുടരുക മുതലായ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.